ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്.
എല്ലാവർക്കും സ്വാഗതം.
കാരണം ഞാൻ പുതിയ സ്കൂളിലേക്ക് പോവാണ്.
ഞാൻ
പുതിയ സ്കൂളിലേക്ക് ഇന്ന് പ്രവേശനോത്സവമാണ്.
പുതിയ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ വെള്ളമാക്കട്ടെ.
വെള്ളമൊക്കെ ആക്കട്ടെ നോക്കാം എൻ്റെ പുതിയ കുപ്പി ഫ്ലാസ്കാ ഫ്ലാസ്ക്.
ഫ്ലാസ്കല്ല, സ്റ്റീലിൻ്റെ കുപ്പിയാണ്.
ആ എന്തായാലും മതി, ഉച്ചവരെ ഉള്ളു. അതിന് ഇത്രയൊക്കെ വെള്ളമാക്കണ ഉച്ചവരക്ക്.
ഇതാ. ആ ഇത് മുഴുവൻ കുടിച്ചിട്ട് വരണം. അപ്പോൾ ഇത് വേണ, ഇത് ഇത് ഈ പാത്രം
എന്ത് ഈ പത്രം തിന്നാ?
ചോറ് പറ വേണം പറയണത്. ചോറുണ്ട് സ്കൂളിൽ നിന്ന്, ചോറുണ്ട് എന്നാ പറയണേ.
ആമ വെറുതെ വെച്ചോ, അത് മൂടി, അത് മൂടണ്ട, അതങ്ങനെ തന്നെ വെച്ചോ.
ഇത് മൂടണ ഇതിങ്ങനെ ചോറുണ്ടെന്നാ പറയണേ.
ചോറും പത്രം
അതെന്താണെന്ന് നോക്കട്ടെ, ഇതുവരെ നമ്മൾ അറിഞ്ഞിട്ടില്ല.
ഞാൻ അറിഞ്ഞിട്ടും കൂടി ഇല്ല.
നമ്മൾക്ക് അതിനെ കുറിച്ച്.
ആദ്യമായിട്ട് സ്കൂളിൽ നിന്ന് ചോറുണ്ണാൻ പോണ്.
അപ്പോൾ ഇത് ഇത് കൊടുത്തു വിടണ്ടേ, എങ്ങനെയാണെന്ന് ഇതിൻ്റെ ഒന്നും അറിയില്ല നമ്മൾക്ക്.
ഇരിക്കട്ടെ കാട്ട്. എൻ്റെ ബാഗൊക്കെ ഞാൻ നേരത്തെ കൂട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് ഇതിലേക്ക് വെക്ക്. ശരിയാ,
ഇതിൽ വെക്കട്ടെ?
രണ്ടാമത്തെ അതിൽ വെക്ക്.
ഇതിലാ ഇതിലാ കുപ്പി വെക്കണ്ടേ?
ആ ആ പൗച്ച് നനഞ്ഞ്, പൗച്ച് അതിലാണല്ലേ?
പൗച്ച് നനയില്ലേ? ആ
ആ കുഴപ്പമില്ല, നനയില്ല. അല്ലെങ്കിൽ അതെടുത്ത് അതിൽ വെക്കാം.
ശോ, അതിങ്ങനെ ആടുന്നു.
അതും
പാത്രം കൊണ്ടാ
എന്നാ
ഇത് വെക്ക്. കോട്ട എവിടെയാണ്?
കോട്ടത്തിലും ഫ്രണ്ടിലും വെച്ചു. ഇതാ ഇതിൽ ഞാൻ കോട്ടും വെച്ചു കണ്ട.
ആ
അപ്പം അങ്ങനെ തന്നെ പിടി. Yes, this is me. നാക്ക് ഞാൻ ചുരിദാർ ആദ്യമായിട്ട് വരുന്നത്.
എന്താ സന്തോഷം സ്കൂളിൽ പോണതിന്.
എനിക്ക് ഈ വെക്കേഷനേക്കാളും ഇഷ്ടം സ്കൂളിൽ പോകാനാണ്.
ആ തല കെട്ടി തരവാ, വേഗം ചോറിന് കൂട്ടാനോ.
ആ വേറെ അച്ചാറും
ഇതാ നിങ്ങളെല്ലാവരും ഒരുങ്ങിയോ?
ഒരുങ്ങിയാ.
എൻ്റെ മകളും
എനിക്ക് പിന്നെ സ്കൂളിൽ പോവാ പറഞ്ഞ ഇതിലും ഏതൊരു സന്തോഷം പറയില്ല.
വേറെ ഇല്ല.
ഞാൻ അവിടെ കിടന്ന് തുള്ളിച്ചാടും.
അച്ചാറെന്താ ഇങ്ങനെ കഴിക്കണേ?
അച്ചാറല്ലേ, വേറൊന്നുമല്ലല്ലോ.
നാരങ്ങ അച്ചാറും വെള്ളപ്പയർ കറി.
അച്ചാർ ഉണ്ടാക്കിയതല്ല, മേടിച്ചതാണ്.
എന്താ മുത്തപ്പൻ ഇരിക്കപ്പാ.
സ്റ്റൂളത് അതിലും
അതില്ലേ?
എസ് ഷർട്ട് ഏതാ ഷർട്ട് ഇടുന്നത്?
ആര്?
ഷർട്ട്
എനിക്കെന്താ യൂണിഫോം ഇട്ടോ?
അത് കുട്ടിയല്ലേന്ന്.
പിന്നെ എന്താ ഞാനും ഏട്ടനും കൂടി കൊണ്ട് കുട്ടീനെ കൊണ്ടുവിടാനും പോവാണ്.
ചോറില്ല ആരും
കൊണ്ടുവിടാനല്ലേ ഏട്ടാ? ഏ
വിളിച്ചിട്ട് വരാനും.
വിളിച്ചിട്ട് വരാൻ ഞാൻ മാത്രമേ പോവുള്ളൂ. ഇതാ വെള്ളച്ചോറുണ്ണി,
കാല്.
വെള്ളപ്പയർ കറി ഉണ്ടോ? വെള്ളപ്പയർ കറി, നാരങ്ങ അച്ചാറും.
കൂടുതൽ
ചൂട് ചോറ് ഇട്ടിട്ട്
വേണ്ട, അങ്ങനെയാണ് മുടി കെട്ടുക.
മെടയൂ മെടയൂ.
തല മടഞ്ഞ് റിബണിട്ട്.
റിബൺ നേരെ തുമ്പിലേക്ക് കിട്ടണേ.
അത്
റിബൺ നാട
പൂച്ച നിലവിളിക്കണം.
പൂച്ച പൂച്ചയും വരുണ്ടാവും.
മുടി തലപ്പ് വെട്ടാനായി
ആ ആ
ഇത് എന്ത്?
ഇല്ലേട്ടാ? നമ്മൾ തന്നെ വെട്ടി കൊടുത്താൽ മതിയാ.
ഓ, പുതിയ കത്രിക വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ മിനിയാന്ന് വെട്ടണം വിചാരിച്ചാണ്,
ആ
അതുകൊണ്ട് നൈസ് നൈസായിട്ടേ കിട്ടുള്ളൂ, മറ്റേ
പക്ഷെ വെള്ളമൊക്കെ നനച്ചിട്ട് കെട്ട് വെട്ടാൻ മടി പിടിച്ചിട്ട് അങ്ങനെ നിൽക്കും. ഓടിയാ ഇതെവിടെ റിബൺ? മറ്റേത്
ബണ്ണ് ബണ്ണ് ബണ്ണ്
ഇത് കുപ്പിൻ്റെ ഉള്ളില് എന്താ മഞ്ഞ കളറായിട്ട് ഞങ്ങൾ ഇതല്ല റിബൺ, ഇതല്ല
ഞാൻ തുറന്നു നോക്കണല്ലേ വെള്ള റിബൺ.
ഏത്.
കുപ്പി മഞ്ഞ കളറായിട്ട് മഞ്ഞ റിബൺ ഞാൻ വിചാരിച്ച്.
അപ്പൊ അയാൾ എന്താ പറയണത്, കടക്കാരെന്താ പറയണത്? ഇന്ന് അത് മഞ്ഞ തോന്നുകയാണെന്ന് പറയണ്ടേ?
എന്നാ എന്നാന്ന് അയാള് ചാടാൻ പേടിച്ചിട്ടാണോ?
നല്ല ടൈറ്റുണ്ട് ഇപ്പൊ നാടാ, കോട്ടം പോലെ
എന്ത് പുതിയ ആ
പക്ഷെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ ടൈറ്റൊക്കെ പോവും.
ഉരുതൂലേ?
ഒന്ന് വെള്ളം നനച്ചാൽ മതി.
പക്ഷെ ഇത് പൊന്തും ചെയ്യുന്നു. ഏ
ഏ
ചന്തം വരുന്നില്ല. എന്താടാ ഇത്?
അത് കുഴപ്പമില്ല,
ഇതില്ലേ
നിക്ക് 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 നിക്ക്
അത് പുതിയ നാടാണ്. അത്
എന്തെങ്കിലും ചെയ്യാം.
നിക്ക്.
ചെരുപ്പ് വേണ്ടേ?
ആ ചെരുപ്പ് ഇട്ടാ മതി,
വീഡിയോ എടുത്താ
ചെരുപ്പ് ഇട്ടാ. എന്താ വെയിലില്ല ഇപ്പൊ, മൂടി.
വീഡിയോ എടുക്കണ്ടാ?
അത് അതടക്കേ. എനിക്കും അതുപോലെ തന്നെ അന്ന് മറന്ന്.
എന്താ അത് അച്ഛാ? അപ്പൊ നിങ്ങള് ഒക്കെ കളഞ്ഞാനേ,
ഞാനും ഇങ്ങനെ തന്നെ.
എന്ത്?
ഒക്കെ കളഞ്ഞാനേ.
കളയാൻ എന്താ ഉള്ളത്?
തുണി ആരെങ്കിലും വന്ന് എടുത്തിട്ട് പോലേ?
അത് ശരി.
ഇവിടെ കൂട്ടിയിട്ട്
അതിന്
എൻ്റെ പഴയ തുണി എടുക്കാനാണ്.
ഒരു ചായ വേണം പറഞ്ഞിട്ട് വാങ്ങിയില്ലല്ലേ? പൂട്ട് പൂട്ട് വാങ്ങണം പറഞ്ഞിട്ട്
എന്ത്? ആ ശരി,
പോവാ, ഇറങ്ങല്ലേ? വണ്ടിയോ ചാവി എൻ്റെ കയ്യിൽ തരും.
പിടിച്ചോ.
അപ്പം ഞങ്ങൾ ഞങ്ങൾ സ്കൂളിൽ
ബാഗിലിട്. പോട്ടെ, ടാറ്റാ. ഞാൻ സ്കൂളിൽ പോട്ടെ. ഇനി വൈകുന്നേരം വന്നിട്ട് കാണാം. വൈകുന്നേരമല്ല, ഉച്ചക്ക്.
ഉച്ച വരെ ഉള്ളൂ.
ഇന്ന് ഉച്ച വരെ ഉള്ളോ. ടാറ്റാ, പോയിട്ട് വരാം.
അപ്പം പോയിട്ട് വരും.
ആർട്ടിസ്റ്റായിരിക്കുന്ന സലീം കലാഭവനാണ്. അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ യൂട്യൂബിലും അതൊക്കെയാണ് അധികം ഞാൻ കണ്ടിരിക്കുന്നത്. നേരിട്ട് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. സംസാരിച്ചപ്പോഴാണ് കേട്ടതിനേക്കാൾ മഹത്തരമാണ് പ്രവർത്തികൾ എന്ന് മനസ്സിലായത്. അപ്പം നല്ലൊരു വിവേകത്തോടെയും വിജ്ഞാനത്തോടെയും ഒരു ആർട്ടിസ്റ്റിൽ നിന്ന് ഉപരിയായിട്ട് നല്ലൊരു സംസാരമാണ് അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ, ഞങ്ങളുടെ ഈ കുരുന്നുകളെ സന്തോഷിപ്പിക്കുവാനായി വന്നിരിക്കുന്ന അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അപ്പം ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് ഉച്ചവരെ ഉള്ളൂന്ന്.
ഇന്ന് ഉച്ചവരെയുള്ള സ്കൂള് പരിപാടി തന്നെ ക്ഷീണിച്ചു പോയി.
ആ സ്കൂളത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്നൊന്നരയായി വരുമ്പോൾ എത്തുമ്പോൾ.
ഒന്ന് ഒന്നര രണ്ട് മണി ആവാനായി.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ
അപ്പൊ ഇതാണ് എൻ്റെ സ്കൂളിലെ ഫസ്റ്റ് ഡേയും പിന്നെ സ്കൂൾ വിശേഷവും.
സ്കൂൾ വിശേഷവും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഇത്രേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ടാറ്റാ.
ഐ, എല്ലാവരും ഉണ്ടല്ലോ. ഏറ്റവും നന്നായി ഈ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എൻ്റെ വക ആശംസകൾ. ഇനി വേറെ ആരുടെയെങ്കിലും ആശംസകൾ ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല സത്യം.
ടീച്ചർ പ്രിൻസി ടീച്ചർ, പിന്നെ P T A vice president വിനോദേട്ടൻ, പിന്നെ നമുക്ക് പ്രേംദാസേട്ടൻ, പിന്നെ പി ടി എ അംഗങ്ങൾ, രക്ഷിതാക്കൾ, കുട്ടികൾ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.